ക്രിസ്മസ് ആയിട്ട് നല്ല പോലെ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിന് വൺ നയൻറ്റി നയൻ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല ഡിസ്കൗണ്ടുകളുണ്ട് ഗൈസ്. പീസിനായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നെക്ക് ബാൻഡ് ഒക്കെ ട്രിപ്പിൾ നയൻ തൊട്ട് സ്റ്റാർട്ടിങ്. ഹോട്ട് വീൽസിന്റെ ക്രേസ് മാറാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഓഫേഴ്സ് മറന്നു ഓഫറിലൊക്കെയാണ് കേട്ടോ. മുപ്പത് രൂപേന്റെ സാധനം ഇരുപത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
യോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കോട്ടയം ലുലു മാളിക്കാണ്. അപ്പോൾ ഏകദേശം നാല് മണിയാകുമ്പോൾ നമ്മൾ ഒറ്റ മൈൻഡിൽ അങ്ങോട്ട് ഇറങ്ങിയതാണ്. സംഭവം ഈ ഇടെയാണ് നമ്മൾ കോട്ടയത്ത് ലുലു മാള് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളൊന്നും നോക്കിയില്ല, കോട്ടയം. Guys, reached Thrissur. Thrissur.
എന്തായാലും രാവിലെ ബസ്സൊക്കെ അയ്യോ, എത്ര ബസ്?
ഏയ് ട്രെയിന്. നീ എങ്ങനെയാണ്, ട്രെയിനാ ബസ്സാ?
Train train.
ഏകദേശം ഒരു അഞ്ചഞ്ചര ടൈമിലാണ് നമ്മൾ ബസ് കയറിയത്. അങ്ങനെ രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും നമ്മൾ കോട്ടയം എത്തി. അങ്ങനെ നമ്മൾ നേരെ ലുലു മാളിക്കാണ് വന്നത്. ഏകദേശം ഒരു ഒരു മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. കോട്ടയത്ത് മണപ്പുഴയിലാണ് നമ്മൾ ലുലു മാൾ വന്നിരിക്കുന്നത്. അങ്ങനെ ക്രിസ്മസിന്റെ ഇതൊക്കെ ആയതുകൊണ്ട് നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ആൻസൽ, ബ്രാൻഡ് എടുത്താലോ ഷർട്ട്? ഏ രണ്ടെണ്ണം എടുക്കണ? എടുക്ക്, വീശ അങ്ങോട്ട്. ഇവിടെ ആണെങ്കിൽ ക്രിസ്മസ് ആയിട്ട് കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെ flower pot fifty percentage offer, metal ഗിഫ്റ്റൊക്കെ forty percentage thirty percentage ഒക്കെ ഓഫർ ഉണ്ട്. അങ്ങനെ എച്ച് ഡി എഫ് സി ബാങ്കിന് ടെൻ തൗസൻഡ് ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ഒക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഹോം ഡെക്കർ ഐറ്റംസ് നല്ല ഓഫറിനൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലോക്കിലും പല പല ഡിസൈൻസ് ഒക്കെ ഉണ്ട്. അതേപോലെ എ സി, ടി വി എല്ലാം അവിടെ നല്ല ഡിസ്കൗണ്ടിലും ഒരുപാട് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഡിസ്കൗണ്ടുകൾ നോക്കണേ H D F C bank, Federal Bank, അങ്ങനെ ഓരോ ബാങ്കിനും ഓരോ ഡിസ്കൗണ്ട്, ഫോൺ പേ, ഗൂഗിൾ പേനൊക്കെ ഓരോ ഡിസ്കൗണ്ടുകൾ അവൈലബിൾ ആണ്. ലാപ്ടോപ്പ് നോക്കണേ സിക്സ്റ്റി തൗസൻഡിൻ്റെ ഫോർട്ടി തൗസൻഡിനൊക്കെ കിട്ടുന്നുണ്ട്.
എത്ര തന്നെ കാലം കഴിഞ്ഞാലും ഐഫോൺ കാണാത്ത പിള്ളേർക്ക് ഇപ്പോഴും മാറ്റമൊന്നുമില്ല. എല്ലാവരും അതിന്റെ ചുറ്റുമാണ്. സാംസങ് ഫാൻസ് ഇവിടെ തന്നെ ഉണ്ട്. അത്യാവശ്യം എല്ലാ ബ്രാൻഡിലുള്ള ടി വിസ് ഉണ്ട്. നല്ല ഓഫേഴ്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡ്രസ്സിന് വൺ നയൻറ്റി നയൻ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല ഡിസ്കൗണ്ടുകളുണ്ട് ഗൈസ് ഡ്രസ്. പിന്നെ നെക്ക് ബാൻഡ് ഒക്കെ ട്രിപ്പിൾ നയൻ തൊട്ട് സ്റ്റാർട്ടിങ്. ഇവിടെ ചവറ് പോലെ കിടക്കുന്നുണ്ട്. ഐഫോണിന്റെ അവിടെ തിരക്ക് മാറിയിട്ടില്ല. എന്താ ലക്ഷ്യം?
അങ്ങനെ ഒറ്റാൾ പോലും ഇല്ല.
ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്ക്. ഇപ്പോഴും മാറി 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 വന്നോണ്ടിരിക്കുകയാണ് ഐഫോണിന്റെ ലാപ്പും ഒക്കെ.
Bye bye.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എസ്തെറ്റിക് ക്യാമറ സംഭവ സാധനം ഉണ്ട്. റേറ്റ് എത്രയാണ്?
Seven four double nine.
ആ, കുറഞ്ഞ റേറ്റ് ആണ്. കുട്ടീസിൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്. കുട്ടീസിനായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മെയിൻ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കാർസ്, മെയിൻ മെയിൻ വണ്ടികളുണ്ട്, ഹോട്ട് വീൽസ് ഉണ്ട്, ഇടുക്കാച്ചി സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. റേഞ്ച് റോവറിന്റെ പുതിയ ബ്രാൻഡ് ഇറങ്ങിയിട്ടുണ്ട് ബയോട.
Benz Benz
പിന്നെന്താ ബെൻസ് ജി ക്ലാസിന്റെ വേറെ മോഡല്. അതിന് റേറ്റ് കുറവാട്ടോ, എടുക്കാം. പിന്നെ സാധനങ്ങളുണ്ട്. ഹോട്ട് വീൽസ് ഇല്ല
നോക്കട്ടെ, അതാണ് നമ്മൾ
പ്രാവശ്യം. ഹോട്ട് വീൽസ് ഹോട്ട് വീൽസ് കാണാനില്ല. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനം ഊണോ ഓണോ ഓണോ ക്ലാസ് ഇവിടെ ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഹോട്ട് വീൽസിന്റെ ക്രേസ് മാറാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഹോട്ട് വീൽസിൻ്റെ അവിടെ നല്ല കള തിരക്കാണ്. ഇതിനൊപ്പം പിള്ളേർ ഫോട്ടോ എടുത്ത് കളിക്കുന്നുണ്ട്. ഗൈസ്, ഇത് ഹോട്ട് വീൽസിനുള്ള തിരക്കാണ്, ഇജാതി തിരക്കാട്ടോ. ചെറുപ്പത്തിൽ ഡ്രീമായി ജെ സി ബി ഇവിടെ ഉണ്ട്, സാധനം ഇവിടെ ഉണ്ട്. എടുത്താലോ? അമ്മേന്റെ ബർത്ത്ഡേ അല്ലേ?
ദേഷ്യം പോലെ ഉണ്ട്. കൊപ്പൊക്കെ ഞാൻ നോക്കുമ്പോ ദേഷ്യം പോലെ ഉണ്ടായിരുന്നു.
ഉം
കണ്ടാ ടെറർ ലുക്കിങ്
ഓ, ഇത് കണ്ട കുട്ടികൾ പേടിക്കുമല്ലോ. കെ ടി എം ഒക്കെ ഉണ്ട്. K T M, B M W, Kawasaki, അങ്ങനെ എല്ലാ ബ്രാൻഡും ഇവിടെ ഉണ്ട്. ഇഷ്ടം പോലെ ടി ഡി ബി എസിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ചെറുപ്പത്തിൽ കുറെ ആഡിൽ മാത്രം കണ്ട സാധനമാണ്.
കൊള്ളാലടാ.
മെറ്റലാണ്.
ഉം നൈസായിണ്ട്.
ഇതേത് സാധനം? മറ്റേ ലംബോർഗിനിയാണോ?
ഉം
ബുക്കാട്ടിന്റെ കട്ടുണ്ടല്ലോ.
ഏ
സാധനം കൊള്ളാം.
നാനൂറ്റി നാനൂറ്റി എഴുപത്തൊമ്പത്.
പിന്നെ
ശരി, എന്നാ
ഫേവറേറ്റ് സാധനമുണ്ട്, ഫേവറേറ്റ്
ഇതിന്റെ കിട്ടുന്നൊക്കെ സി സി ഉണ്ടോ? പുതിയത് ഇറങ്ങിയതാണ്.
ബി എസ് സിക്സ് ആണ്, ജെൻ ത്രീ അല്ലേ? ഈ സാക്ഷി എടുക്കാൻ പോണ്.
One thousand two ninety.
അത്ര ഉള്ളു.
അല്ല, സി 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 വണ്ടീന്റെ ആ തൗസൻഡ് ടു നയൻറ്റി.
തൗസൻഡ് ത്രീ നയൻറ്റി ആണ്. എന്തെങ്കിലും ആവട്ടെ.
ഇതാ തന്നെയല്ലേ?
നീ ഇത് നോക്കട്ടെ, B M W off road, Kawasaki, Ducati എന്തെങ്കിലും.
Two fifty ഒന്നുമില്ല.
ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് കിട്ടുന്നുണ്ട്. ഇതാ അക്രാപോച്ച് ഫുൾ സിസ്റ്റം കിട്ടുന്നുണ്ട്. Two fifty two fifty two fifty ഉണ്ട്.
Two fifty two fifty
ടു ഫിഫ്റ്റി
സീനില്ലേ
ടു ഫിഫ്റ്റീൻ്റെ നോക്ക്. എന്താകുമ്പോൾ നിനക്ക് എടുക്കേണ്ട അതേ ബൈക്കാ.
സീനില്ലേ
എന്തല്ലേ മോഡല്?
Thanks B S four അതേ വഴിയുള്ളൂ.
ഇതെങ്കിലും എടുത്ത് വെച്ച് സമാധാനിച്ചപ്പോ തൽക്കാലം. B S four two thousand twenty മോഡലാണ്.
rate എത്രയാടാ? എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
അത്ര ഉള്ളല്ലേ? സെക്കൻഡ് ഓരോ ആഗ്രഹങ്ങളെ സെറ്റാക്കാം. നമ്മുടെ ലുലുല്ലേ ഇത്?
ഇല്ലടാ, നമ്മുടെ അവിടെ ഇല്ല.
ഓക്കെ.
അൻസ്മോക്കി കൊടുത്താലോ? അൻസ്മോക്കിന്റെ സാധനം അൻസ്മോക്കി
ഹൾക്കിനൊന്നും ആരും കണ്ടില്ല വേണ്ട കേട്ടോ. അതാ ക്യാപ്റ്റൻ അമേരിക്ക, സ്പൈഡർമാനും ഹൾക്കും ഉണ്ട് മുകളില്. ജോലി തിരക്കാണ് ഫുഡ് സെക്ഷൻ്റെ അവിടെ. കുറെ മെനു ഉണ്ട്. നമ്മളൊന്നും ട്രൈ ചെയ്യണില്ല, കയ്യിൽ ക്യാഷ് ഇല്ല. നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഷേക്സ്, നോർത്ത് എക്സ്പ്രസ്, ഇതെന്താ സംഭവം? ഇതാ നോർത്ത് എക്സ്പ്രസ് എന്താ? Spice North Indian.
ട്രെയിനല്ലേ?
Oh spin oh spin to North Indian.
ചപ്പാത്തി ഉരുളക്കിഴങ്ങ്,
എന്താ ചോറ്?
ചപ്പാത്തി ഉരുളക്കിഴങ്ങ്, സവോള വെറുതെ മുറിച്ച് വെച്ചിരിക്കുക. ഓക്കെ.
ഇതാണ് കേസ് നോർത്ത് ഇന്ത്യൻ. നമ്മ ഡെയിലി രാവിലെ കഴിക്കണ സാധനങ്ങളാട്ടോ. ഓക്കെ, അന്നപൂർണേരി ഉണ്ട്. അന്നപൂർണേരി അത്യാവശ്യം മെനു ഒക്കെ ഉണ്ട്. ആവശ്യത്തിന് ക്രൗഡും ഉണ്ട്. ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഓഫേഴ്സ് പറഞ്ഞ ഇതിലുള്ള സാധനം ഉണ്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ ഉണ്ട്. അത്യാവശ്യം ക്രൗഡും ഉണ്ട് അവിടെ. അമൂലുണ്ട്, അമൂൽ. ക്രിസ്മസ് ആയിട്ട് നല്ല പോലെ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. പ്രോഗ്രാം ഒക്കെ നടന്നതാണോ നടന്ന് കഴിഞ്ഞതാണോ എന്നറിയില്ല. സംഭവമുണ്ട്. നല്ല ക്രൗഡാണ്, നല്ല ക്രൗഡാണ്. ഇല്ലാതെ എന്ത് കളി. Guys, അടുത്ത നമ്മുടെ മെയിൻ സെക്ഷൻ ആണ് വൺ യൂറോ. ഇതൊക്കെ ഏതാ കളിയാവോ? അച്ഛന്മാർക്കൊക്കെ ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡാണ് കേട്ടോ. എല്ലാവരും കുട്ടികളെ കൊണ്ടുവന്ന് കളിക്കാ ഉണ്ട്. എന്തൊക്കെയൊക്കെ ഗെയിം ഉണ്ട് ഇവിടെ.
ഇന്നെന്തോ കിടുക്കാച്ചാണ് ഇതിനോട് പ്ലേ ആയിക്കൊണ്ടിരിക്കണത്. ചേട്ടൻ കുട്ടികളൊക്കെ എന്തൊക്കെ കഥ പറഞ്ഞൊക്കെ കൊടുക്കണ്ട്. ഇതിനകത്തുനിന്നാണ് എ ആർ എം സിനിമ വന്നതെന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞു കൊടുക്കണത്. റൈഡാണ്, പക്ഷേ ആരെയും കാണാനില്ല. ചേട്ടനൊക്കെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. പൈസ കൊടുത്തിട്ട് ബൊമ്മക്കുട്ടീനെ എടുക്കണ പരിപാടിയൊക്കെ ഉണ്ട്. കുറെ കുട്ടികളൊക്കെ നോക്കണ്ട്. ഇത് വെച്ച് ഒരേ പൊളിക്കലാണ് മച്ചാൻ. അവിടെ എന്തൊക്കെയോ ഗെയിമൊക്കെ ഉണ്ട്, കുറെ ഗെയിമുണ്ട്. അച്ഛനും മക്കളും ഒക്കെ കൂടിയിട്ട് ഒരുമാതിരി ഗെയിം പ്ലേ ആണ് ഇവിടെ. ഡ്രൈവിംഗ് ആണ്. അപ്പൊ അമ്മയും ജോയിൻ എൻ എഫ് എസ് ആണ് കേട്ടോ, എൻ എഫ് എസ് ആണ്. ഇതിൽ തന്നെ കെ എഫ് സി, പിന്നെ കെ എഫ് സി ഇല്ലാണ്ട് മാളില്ല. ഈ കീറിയ പാട വെച്ചിക്കണത് കുട്ടികളൊക്കെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഗാലക്സിയാണ്. ഉണ്ട് കേട്ടോ, വ്യത്യാസമൊക്കെ ഉണ്ട്. അടുക്കി വെച്ച് മല പോലെ വെച്ചിട്ടുണ്ട്. കിടുകാച്ചി ഓഫറുകളുണ്ട്. കോട്ടയുള്ളവരൊക്കെ വരിക, സാധനം പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ മൂപ്പരത് റീലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഓഫർ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്യുക എല്ലാവരും. അവിടെയുള്ള സാധനങ്ങളാണ് അരി, റൈസ്, പിന്നെ ഈ സാധനങ്ങൾ
കാണുമ്പോൾ കള്ള അമലിനാണ് ഓർമ്മ വരുന്നത്. അമല് നമുക്ക് തരാനുള്ള ബ്ലസ്
നൊസ്റ്റ് നൊസ്റ്റുള്ള സാധനമാണ്. എന്തായാലും സംഭവം നൈസ് കേട്ടോ. അത് ഓഫറൊക്കെ ഉണ്ട്, ലാഭമാണ് കേട്ടോ മേടിച്ച് കഴിഞ്ഞാൽ. പോണ ഗൈസ്, നിങ്ങൾക്കായി നെറ്റ്സ് ഉണ്ട്, എല്ലാവരും മേടിക്കുക. ഇതാ റേറ്റൊക്കെ അത്യാവശ്യം അഫോർഡബിൾ തന്നെ ആണ്. ഓക്കെ, പോരുത് പോരുത് പോരുത്. മുപ്പത് രൂപയാ റെയിൽവേ സ്റ്റേഷൻ വിൽക്കണേന് വെച്ച് അഫോർഡാണ്. ക്ലീനിങ് ആട്ടോ, പിന്നെ ഇവര് നല്ല ക്ലീനിങ് ആണ്, ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ.
ആണോ?
അതും ഓഫറിലൊക്കെയാണ് കേട്ടോ. മുപ്പത് രൂപേൻ്റെ സാധനം ഇരുപത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്, ഫുൾ ഓഫർ.
ഗൈസ്, അങ്ങനെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കിച്ചൺ സെക്ഷൻ, ഒരുപാട് ഫുഡ്സൊക്കെ ഉണ്ട്.
ഗൈസ്, അപ്പോ ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ വീഡിയോസ് അലൗഡ് അല്ല.
യെസ്, എന്നാലും നമ്മൾ കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്.
അത്യാവശ്യമുള്ള എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്, കവർ ചെയ്യാൻ പറ്റണൊക്കെ. പിന്നെ നമുക്ക് ഇവിടുന്ന് നാട്ടിലോട്ട് പോകണം.
യെസ്, നമ്മൾ ഒറ്റ മൈൻഡിൽ വന്നാണ്
ഒരുപാട് നേരം ഇവിടെ അതന്നെ കാലത്ത് എണിച്ച് മൂന്ന് മണിക്ക് എണിച്ച് അതന്നെ ഒറ്റ മൈൻഡ് വന്നിക്കണം.
പാലക്കാടോട്ട് കോട്ടയം വരെ ലുലു മാളിക്ക്.
ആരും വന്നിട്ടില്ല നമ്മുടെ അവിടെ നിന്ന്, നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ.
നമ്മളാണ്
ഒറ്റ മൈൻഡ് വന്ന സംഭവം മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നാല് മണിക്ക് ബസ്സുണ്ട്, അതിൽ തിരിച്ചു പോകണം.
ഉണ്ട്, നമ്മൾ തിരിച്ചു
തിരിച്ചു പോയാലും അവിടെ എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ എത്തുള്ളൂ. നാളെ നമുക്ക് കുറച്ച് പരിപാടീസ് വേറെ ഉണ്ട്. ഇനി മൊത്തം മൂന്നാല് ദിവസത്തില്ല അടുപ്പിച്ച് പരിപാടീസാണ്.
പരിപാടികൾക്ക്
അപ്പൊ അതുകൊണ്ട് നമ്മൾ പോവാണ്, നാട്ടിൽ പോവാണ്. അവിടെ വലിയ ക്രിസ്മസ് ട്രീസ് ഉണ്ട്, അതും കൂടി കാണിച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കാം. മാൾ ഒരു രക്ഷയില്ല, പിടിക്കാച്ചി മാൾ, ഒന്നും പറയാനില്ല ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ കോട്ടയം ലുലുവിന്റെ ഓവറോൾ ലുക്ക് കേട്ടോ. വലിയൊരു ക്രിസ്മസ് ട്രീ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോ ഇതാണ് നമ്മുടെ കോട്ടയം ലുലുവിന്റെ ഓവറോൾ ലുക്ക് പറയണത്. ഇത് വലിയൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു ട്രീ തന്നെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ക്രിസ്മസ് ആയിട്ട് ഫുൾ അടിപൊളിയായിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല വലിയ ക്യാമറയിൽ എടുക്കാനൊക്കെ പാടാണ്.
അതൊക്കെ ക്രിസ്മസ് ആയിട്ട് ഫുൾ അടിപൊളിയാണ്.
നമ്മൾ കഷ്ടപ്പെട്ട് സാധനം എടുത്തിട്ടുണ്ട്. ഇതാ കുറെ പേര് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കളിക്കുന്നുണ്ട്.
ഫുള്ള് ക്രിസ്മസ് ട്രീയാണ്.
വലിയ തന്നെ ആരുടെ ഫേസ് കാണില്ല.
പോകാൻ കാണില്ല.
കാര്യം പറയാൻ മറന്ന്, വലിയ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതോ അവിടെ അതിന്റെ മുകളില് ഉണ്ട് മൂന്നാല് ഫ്ലോർ പാർക്കിംഗ് ഉണ്ട്. ഇതവിടെ അത്യാവശ്യം വണ്ടി സ്ഥലം ഫുള്ളാണ്. അപ്പൊ തന്നെ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ് ഇവിടെ. വലിയ വലിയ ഇതാ ട്രാവലറിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോ സംഭവം നൈസാണ്. സമാധാനത്തിൽ എല്ലാവർക്കും
എന്തായാലും പാലക്കാട് വെച്ച് നോക്കുമ്പോ അടിപൊളിയാണ്.
പാലക്കാട് വെച്ച് കമ്പയർ ചെയ്യുമ്പോ കേട്ടോ, ബാക്കി നമ്മുടെ ട്രിവാൻഡ്രത്ത് എറണാകുളത്തുള്ളത് വെച്ച് നോക്കുമ്പോ ആ അതുകൊണ്ട് മാത്രം ഇവിടെ നൈസാണ്.
ആ ബാക്കിയല്ല, നമ്മള് പാലക്കാട് വന്നോണ്ട് പറയണ്,
തുടങ്ങിയതിൽ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്.
വലിയ മാളാണ്,
ആ പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രത്ത് എറണാകുളത്തിന്റെ അത്ര വരില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാൾ തന്നെയാണ്. അത് നല്ലപോലെ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ക്രിസ്മസ് ഓഫേഴ്സ് കൂടാതെ തന്നെ ഇവരുടെ ഓഫേഴ്സ് കുറേ ഉണ്ട്.
എല്ലാം സെറ്റായിട്ടുണ്ട്.
എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ ഉള്ളവർ കേട്ടോ. ഇനി ഇത് മേടിക്കാൻ വേണ്ടി കോട്ടയത്ത് നിന്ന് വന്ന് ഞങ്ങൾ വിളിച്ചിട്ട് വന്ന് പറയാൻ പറ്റില്ല.
ഞങ്ങൾ ഒറ്റ മൈൻഡിൽ വന്ന
ആ ഞങ്ങൾ വന്ന പോലെ ഉറക്കം കളഞ്ഞ് കാലത്ത് എണീച്ചാരും വരരുത്. ഒറ്റ മൈൻഡ് കാണിച്ചിട്ട്. അപ്പം എന്നാ അപ്പോൾ അവിടെ ഞങ്ങൾ വെയിലാണ് കാണുന്നുണ്ടോ, വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടെ ഇവിടെ നിൽക്കാം.
ആ വൈൻഡപ്പ് ചെയ്യാണ്. ഓ ഇനിയിപ്പോ വീട്ടിൽ പോകണം.
ഗൈസ്. അപ്പോ ഇത്രയുള്ള വീഡിയോ.
ഇനിയിപ്പോ നാട്ടില് എത്തണൊക്കെ ചെറിയ ഷോർട്സ് ഒക്കെ കാണാം. അപ്പൊ അതേക്കും ബൈ, അടുത്ത വീഡിയോ കാണാം.
Bye bye.
അയ്യോ.